മമതാ ബാനർജിക്ക് പിന്നാലെ അഖിലേഷ് യാദവും ഇന്ത്യ മുന്നണി വിട്ടേക്കും. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്രയിലേക്ക് ക്ഷണം ലഭിച്ചിട്ടില്ലെന്ന് അഖിലേഷ് യാദവ് പ്രതികരിച്ചു. ഉത്തർപ്രദേശിലെ യാത്രയുടെ രൂപരേഖ തയ്യാറാക്കിയ ശേഷം സഖ്യകക്ഷി നേതാക്കളെ ക്ഷണിക്കുമെന്ന് പിന്നീട് ജയറാം രമേശ് വ്യക്തമാക്കി.
സീറ്റ് വിഭജനത്തെ ചൊല്ലി ഉത്തർപ്രദേശിലും പ്രതിപക്ഷ മുന്നണിയിൽ തർക്കം രൂക്ഷമാണ്. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും തമ്മിൽ പലതവണ ചർച്ച നടത്തിയെങ്കിലും സമവായത്തിലെത്താനായില്ല. കോൺഗ്രസിനോടുള്ള അഖിലേഷ് യാദവിന്റെ നീരസം ഇതിനോടകം പലതവണ പുറത്തുവന്നു. കോൺഗ്രസ് വലിയ വലിയ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ടെന്നും എന്നാൽ അതിലേക്ക് തങ്ങളെ ക്ഷണിക്കാറില്ലെന്നും അഖിലേഷ് തുറന്നടിച്ചു. രാഹുൽ നയിക്കുന്ന ജോഡോ യാത്രയിലുള്ള ക്ഷണം ലഭിക്കാത്തത് മാത്രമല്ല അഖിലേഷിന്റെ പ്രതികരണത്തിന് പിന്നിൽ, മറിച്ച് സഖ്യത്തിൽ ആകെ നിൽക്കുന്ന അസ്വാരസ്യങ്ങൾ തുറന്നു കാട്ടുക കൂടിയാണ്. ഉത്തർപ്രദേശിൽ SP Congress RLD seat വിഭജന ചർച്ചകൾ എങ്ങുമെത്താത്ത അവസ്ഥയിൽ അഖിലേഷ് യാദവും മുന്നണി വിട്ടേക്കുമെന്നാണ് സൂചനകൾ. അതേസമയം നിലനിൽപ്പിനെ കരുതി രമ്യതയിലെത്താനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. UP-യിൽ ഭാരത് ജോഡോ ന്യായ യാത്രയുടെ അന്തിമ രൂപരേഖ തയ്യാറായിട്ടില്ലെന്നും യാത്രയുടെ രൂപരേഖ തയ്യാറായതിനു ശേഷം സഖ്യകക്ഷി നേതാക്കളെ ക്ഷണിക്കുമെന്നും കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് എക്സിൽ കുറിച്ചു. janam, Delhi.